Wayanad ദുരന്ത ബാധിതർക്കായി വാങ്ങിയത് തോട്ടഭൂമി അല്ലെന്ന് വിശദീകരിക്കാൻ ലീഗിന്റെ തിരക്കിട്ട യോഗത്തിലും വാക്കുതർക്കം. P K Basheer M L A ദുരന്ത ബാധിതരെ അവഹേളിച്ചുവെന്നും ആരോപണം. ഭൂമി ദുരന്ത ബാധിതരുടെ പേരിലേക്ക് മാറ്റാൻ തിരക്കിട്ട നീക്കം ലീഗ് നടത്തുകയാണ്. ബുധനാഴ്ച എൺപത്തി അഞ്ച് പേരുടെ പേരിലേക്ക് ഭൂമി രജിസ്റ്റർ ചെയ്യുമെന്ന് യോഗത്തിൽ അറിയിച്ചു. വിവരങ്ങളുമായി ജോഷില ചേരുകയാണ്. ജോഷില, ഇപ്പോൾ തന്നെ ലീഗ് വല്ലാത്ത പ്രതിസന്ധിയിലാണ്. തോട്ടഭൂമിയാണ് തരം മാറ്റി ദുരന്ത ബാധിതർക്ക് നൽകാൻ ശ്രമിക്കുന്നതെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ തിരക്കിട്ട് തന്നെ ഈ ഭൂമി നൽകാനാണ് ശ്രമം നടക്കുന്നത്. ഇക്കാര്യം വിശദീകരിക്കാൻ കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗം തന്നെ അലങ്കോലപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒപ്പം തന്നെയാണ് പി കെ ബഷീർ ഈ ദുരന്ത ബാധിതരെ അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നുള്ളവർ. എന്താണ് ഇന്നലെ നടന്ന യോഗത്തിൻ്റെ വിവരങ്ങൾ, ഒപ്പം തന്നെ ഈ തിരക്കിട്ട് ഭൂമി രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളും?
സിജു, തോട്ടഭൂമി അല്ലെന്ന് തെളിയിക്കാനായി ലീഗ് കൊണ്ടുപിടിച്ച ശ്രമം നടക്കുക നടത്തുകയാണ്. എന്നാൽ അത് തോട്ടഭൂമിയാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, താലൂക്ക് ലാൻഡ് ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ തോട്ടഭൂമിയാണ് എന്ന് തെളിഞ്ഞത് കൊണ്ട് തന്നെ ഇത് സംസ്ഥാന ലാൻഡ് ബോർഡിന് സോണൽ ലാൻഡ് ബോർഡ് കത്ത് നൽകിയിട്ടുണ്ട്. ഇത് തരം മാറ്റിയെന്ന കണ്ടെത്തലിലാണ് കേസെടുക്കാനായി കേസെടുക്കാൻ അനുമതി തേടിക്കൊണ്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. ഭൂമിയുടെ ഇപ്പോഴത്തെ ഭൂവുടമയായ പാണക്കാട് സാദിഖലി തങ്ങളെയും കേസിൽ കക്ഷി ചേർക്കാൻ അനുമതി തേടിയിട്ടുണ്ട്. സാദിഖലി തങ്ങളുടെ പേരിലേക്ക് കൂടി നിയമ നടപടി എത്തുമെന്നത് മുന്നിൽ കണ്ടാണ് ഇപ്പോൾ ഗുണഭോക്താക്കളുടെ പേരിലേക്ക് ഭൂമി മാറ്റാനുള്ള തിരക്കിട്ട നീക്കം നടത്തുന്നത്. വരുന്ന ബുധനാഴ്ചയോടെ സർക്കാർ ലിസ്റ്റിലുള്ള എൺപത്തിയഞ്ച് പേരിലേക്ക് സ്ഥലം മാറ്റി രജിസ്റ്റർ ചെയ്യാനാണ് നീക്കം നടത്തുന്നത്. അതിന്റെ ഭാഗമായാണ് മുട്ടിലിൽ മുസ്ലിം ലീഗ് ഗുണഭോക്താക്കളുടെ യോഗം വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിൽ തന്നെ വലിയ വാക്കുതർക്കമാണ് ഉണ്ടായത്. ഭൂമി തരം മാറ്റുന്നതിനോടൊപ്പം തന്നെ ഇവരുടെ പേരിലേക്ക്, ഗുണഭോക്താക്കളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്താൽ ഗുണഭോക്താക്കൾ അധിക അടക്കം ഇതിന്റെ ഇരകളായി മാറും എന്നുള്ളത് കൊണ്ട് തന്നെയായിരുന്നു വാക്കുതർക്കമുണ്ടായത്. വീട് പൂർത്തിയാക്കിയ ശേഷം വീടും സ്ഥലവും ഒരുമിച്ച് രജിസ്റ്റർ ചെയ്യും എന്നായിരുന്നു ലീഗ് നേരത്തെ അറിയിച്ചത്. അതേസമയം തന്നെ പദ്ധതിയെക്കുറിച്ച് പുറത്തുവരുന്ന വാർത്തകളിൽ ആശങ്ക അറിയിച്ച ഗുണഭോക്താക്കളോട് ഞങ്ങൾ വീട് വെച്ച് തരും, അതിലങ്ങ് കയറി താമസിച്ചാൽ മതി എന്നുള്ള ഒരു ആളുകളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള, അവഹേളിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് P K Basheer M L A നൽകിയത്. മാത്രമല്ല, ഈ ഈ വീട് കല്ലും അതുപോലെ തന്നെ ഈ കല്ലുകൊണ്ടാണോ അതുപോലെ തന്നെ സിമെന്റ് കൊണ്ടാണോ നിർമ്മിക്കുക എന്നുള്ള ചോദ്യത്തിന്, ചെങ്കല്ലാണോ കട്ടയാണോ എന്ന ചോദ്യത്തിന് ചളി കൊണ്ടാണ് വീട് പണിയുക എന്നായിരുന്നു പി കെ ബഷീർ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞ മറുപടി. ഇതൊക്കെ തന്നെ ഗുണഭോക്താക്കളിലും വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. എന്തായാലും ലീഗിന്റെ ഈ ദുരന്ത ബാധിതരോടുള്ള സമീപനം തന്നെ വലിയ ഒരു ചതിയായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോ കാണുന്നത്.
അത് തന്നെയാണ് ജോഷില ഇതിനകത്ത് ഇപ്പോൾ നടത്താൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റൊരു തട്ടിപ്പാണ്. അതായത് ഈ ലീഗ് നടത്തുന്ന ഇത്തരം പ്രവൃത്തികളുടെയൊക്കെ ഈ ആ ഭൂമി ഇടപാടുകളുടെയൊക്കെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് ഭൂമി വാങ്ങുകയും ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായും ദുരന്തബാധിതരുടെ പേരിലേക്ക് ഭൂമി മാറ്റുമ്പോൾ അതൊരു വലിയ നിയമപ്രശ്നത്തിലേക്ക് പോവുകയാണെങ്കിൽ അതുകൂടി സർക്കാരിനെതിരെ വേണമെങ്കിൽ തിരിക്കാം. കാരണം ഈ ദുരന്തബാധിതരെ അവഹേളിക്കാൻ പോകുന്ന തരത്തിലേക്ക് മാറ്റുകയും ചെയ്യാം. ഇവിടെ ഈ പ്രശ്നം ഈ തോട്ടഭൂമിയാണെന്ന് തിരിഞ്ഞാൽ അതിൽ ഒന്നാം പ്രതിയായി മാറുക പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഭൂമി. അവിടെയും അതായത് ആദ്യം തട്ടിപ്പ് നടത്തിയ തോട്ടഭൂമി, രണ്ട് ഈ തോട്ടഭൂമി തരം മാറ്റി ഈ ദുരന്തബാധിതർക്ക് നൽകുന്നു. അടുത്തതായി സർക്കാരിനെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു വടിയെടുക്കാൻ ശ്രമിച്ചാൽ അതിനും കൂടി ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ അവർ വടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. സർക്കാരിനെ ജനങ്ങൾക്ക് മുൻപിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു നടപടി കൂടി അതിൻ്റെ ഭാഗമായി കൂടി തന്നെ വേണം ഈ ദുരന്തബാധിതരുടെ പേരിലേക്ക് ഭൂമി വളരെ വേഗം എഴുതി കൊടുക്കാൻ ശ്രമം നടത്തുന്നതും, അല്ലേ?
തീർച്ചയായും സിജു സിജു ഇതിലൊരു വലിയ പ്രശ്നം ഇപ്പോഴും ലീഗ് ഈ ഗുണഭോക്താക്കളെ അടക്കം ചതിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവരെ വീണ്ടും തോട്ടം ഭൂമി അല്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഭൂപരിഷ്കരണ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം ഭൂമി ഏതാനും ചിലരുടെ കൈകളിൽ കേന്ദ്രീകരിക്കുന്നത് തടയുകയും ഭൂമിയുടെ തുല്യമായ വിതരണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. വലിയ തോട്ടഭൂമികൾ കഷ്ണങ്ങളായി വിഭജിച്ച് വിൽക്കാൻ അനുവദിക്കുന്നത് ഈ ലക്ഷ്യത്തെ അട്ടിമറിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ തോട്ടങ്ങൾ വിൽക്കുന്നതിനോ തോട്ടമല്ലാത്ത ആവശ്യങ്ങൾക്കായി വിഭജിക്കുന്നതിനോ അനുമതിയില്ലെന്ന് കേരള ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്. അതുകൊണ്ട് തന്നെ ഈ തോട്ടഭൂമി വിഭജിച്ച് വിൽക്കുന്ന ഒരു സമീപനമാണ് കല്ലങ്കോടൻ മൊയ്തുവിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത് എന്നാൽ പട്ടയപ്രകാരം ഇത് തോട്ടഭൂമിയാണ്. അതെങ്ങനെ വിഭജിച്ച് എത്ര നൽകിയാലും അത് തോട്ടഭൂമിയായി തന്നെ നിലനിൽക്കും. അവിടെ നിർമ്മാണ പ്രവർത്തികൾ ഒന്നും തന്നെ അനുവദിക്കാൻ പറ്റുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഇതിന്റെ കേസിൽ കക്ഷിയാകുന്നതോടുകൂടി പാണക്കാട് ശിഹാബ് തങ്ങളെ അടക്കം ഈ ഒരു വലിയ, അതായത് ലാൻഡ് ബോർഡിന് മുന്നിലേക്ക് എറിഞ്ഞു നേരത്തെ വ്യക്തമാക്കിയത്. ആ രീതിയിലേക്ക് പോകാതിരിക്കാൻ അതൊരു വലിയ നാണക്കേടായി മാറുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഗുണഭോക്താക്കളെ തന്നെ ഇരകളാക്കുന്ന രീതിയിലേക്ക് ഈ ഒരു പ്രശ്നത്തെ ലീഗ് വഴിതിരിച്ചു വിടുന്നത്. ദുരന്തബാധിതരുടെ പേര് പറഞ്ഞ് പിരിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് ഈ ഭൂമി വാങ്ങിയത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് അവരെ തന്നെ അവഹേളിക്കുന്ന രീതിയിലേക്കും P K Basheer M L A അടക്കമുള്ളവർ മാറുന്നു എന്നുള്ളതാണ് മറ്റൊരു കാഴ്ച. സിജു.